Hi friends, welcome to Aksharafashion. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ബിഗിനേഴ്സിനായിട്ടുള്ള ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു ക്ലാസ്സിന് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത്, അത് പഠിക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത് എന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് മിഷൻ നമുക്ക് വേണം. അപ്പോൾ മിഷൻ എന്തായാലും വീട്ടിലുണ്ടാവുമല്ലോ. അത് നോർമൽ മിഷൻ, ചെറിയ മിഷൻ ആയാലും അമ്പർല മിഷൻ ആയാലും അല്ല ടേബിൾ ടോപ്പ് മിഷൻ ആയാലും. പിന്നെ ഇപ്പോൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചിലർ വലിയ ജാക്ക് മിഷനൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഏത് മിഷൻ ഉണ്ടെങ്കിലും ഓക്കെയാണ്. മിഷൻ എന്തായാലും വേണം. ഇല്ല എന്നുള്ളവർ നിങ്ങൾക്ക് അത്ര പിന്നെ ഇൻട്രസ്റ്റ് ആയിട്ടാണ് എടുക്കുന്നത്, ടൈം പാസിനല്ല, ഇതൊരു തൊഴിലായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു മിഷൻ സെക്കൻഡ് ഹാൻഡ് ഒരു 3000 രൂപയുടെ ഉള്ളിലേ വരുള്ളൂ ചെറിയൊരു മിഷൻ. ഓക്കെ, അപ്പോൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് വാങ്ങിയാൽ മതി. അപ്പോൾ മിഷൻ വേണം. പിന്നെ വേണ്ടത് എല്ലാവരുടെ അടുത്തുള്ളതാണ് ഒരു ടേപ്പും ബോബിനും കേസും പിന്നെ സിസർ വേണം. സിസർ നല്ല ബ്രാൻഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ നോർമലായിട്ടുള്ള പ്ലാസ്റ്റിക് സിസേഴ്സില്ലേ, നമ്മൾ ഫസ്റ്റ് പേപ്പർ കട്ടിംഗ് ആണ് ചെയ്യുക. അപ്പോൾ നല്ല കത്രി കൊണ്ട് പേപ്പർ മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേടാവും. അതുകൊണ്ട് നോർമൽ സിസർ മതി. അടുത്തത് വേണ്ടത് ഒരു ആം ഹോൾ സ്കെയിലാണ്. ആം ഹോൾ സ്കെയിൽ അല്ലെങ്കിൽ ഫ്രഞ്ച് കർവ് എന്നൊക്കെ പറയുമല്ലോ അതും. പിന്നെ അടുത്തതായിട്ട് ഒരു എൽ ഷേപ്പ് സ്കെയിൽ. അപ്പോൾ ഇതൊക്കെ നിർബന്ധമാണോ ചോദിച്ചാൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി വേഗം പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഒന്നും കൂടി വേഗത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് സ്ട്രൈറ്റ് സ്കെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ബിഗിനിങ്ങിൽ നല്ല ബുദ്ധിമുട്ടാണ് സ്ട്രൈറ്റ് ലൈൻ വരച്ചെടുക്കാൻ. അതായതുകൊണ്ട് L shape scale ഒന്ന് ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ ഡീസ് വേണം. ഓക്കെ, ഡീസ് നോർമൽ ഡീസ് തന്നെ മതി. ഈ വാക്സ് ചോക്ക് ഒന്നും വേണമെന്നില്ല കേട്ടോ. നോർമലായിട്ടുള്ള ഡീസോ അല്ല പെന്നുകൊണ്ട് മാർക്ക് ചെയ്യുന്നില്ലേ അതായാലും ഓക്കെയാണ്. ഓക്കെ, അടുത്തത് വേണ്ടത് നമ്മുടെ പേപ്പേഴ്സ് വേണം കേട്ടോ. A4 ഷീറ്റില്ലേ, A4 ഷീറ്റിൻ്റെ പേപ്പേഴ്സ് കുറച്ച് എടുത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേപ്പറിലാണ് സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈന്, ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ലൈൻസൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യും. ആദ്യം നൂലിടാതെ വെറും മെഷീൻ കൊണ്ടാണ് അത് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സ്റ്റിച്ചിങ് പെർഫെക്ഷൻ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ പേപ്പേഴ്സ് A4 sheet എന്നല്ല, നിങ്ങൾക്ക് നോട്ടത്തെ പേപ്പർ, വേസ്റ്റ് നോട്ടത്തെ പേപ്പേഴ്സ് ആയാലും മതി. ഓക്കെ, ആ ഒരു പേപ്പേഴ്സ് കുറച്ച്, ഓക്കെ, ഒരു 10 പേജൊക്കെ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ പേപ്പേഴ്സ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ന്യൂസ് പേപ്പേഴ്സ് വേണം. ന്യൂസ് പേപ്പർ ഇല്ലെങ്കിൽ ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ ചാർട്ട് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പർ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, അടുത്തത് നമ്മുടെ കോട്ടൺ സാരീസ് ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ കേട്ടോ. കോട്ടൺ സാരീസ് നമ്മൾ പണ്ട് ഈ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ ചെയ്യും. കറക്റ്റ് നല്ല സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി മുക്കിയിട്ട് നമ്മൾ ആ കോട്ടൺ സാരി കഞ്ഞി മുക്കിയിട്ടുമ്പോൾ നമുക്ക് വെട്ടാൻ എളുപ്പമായിരിക്കും. ഒന്ന് കഞ്ഞി മുക്കി ഉണങ്ങിയ ശേഷം അതൊന്ന് അയൺ ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ അതങ്ങനെ നല്ല രസത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതുണ്ടെങ്കിൽ എടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ട് ആവുന്ന പോലത്തെ ഏത് മെറ്റീരിയൽ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ബ്ലൗസ് പീസൊക്കെ 60 രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്ലൗസ് പീസ് വരുന്നുണ്ട്, പോളിസ്റ്റർ മിക്സിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ കിട്ടുകയാണെങ്കിലും മതി. അതല്ല ഈ വെറുതെ ഇരിക്കട്ടെ ക്ലാസ്സിൽ ചേർന്നു എന്നുള്ളതിൽ ഇരിക്കരുത്. ഓക്കെ, ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ എന്നുള്ള രീതിക്ക്. ഓക്കെ, അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലിടാം. അപ്പോൾ അതിലൊന്ന് ചേരാം കേട്ടോ. പിന്നെ ലിങ്ക് വർക്ക് ആവണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് ഞാൻ നമ്പർ മുകളിൽ കൊടുക്കുക. ആ നമ്പറിലേക്ക് ഒന്ന് ഹായ് അയച്ചാൽ മതി, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തോളാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെക്കുക. അല്ല നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പറയുക. ഈ ആഴ്ച തന്നെ, അതായത് ഇന്ന് വെള്ളിയാഴ്ച, അപ്പോൾ അടുത്ത ഒരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആയിട്ട് നമ്മൾ ക്ലാസ് ഇടാൻ തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനും ശ്രമിക്കണേ.